എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മറ്റു ഗെയിമാണ്. നേരെ പ്ലസ് ഒക്കെ വെച്ചിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കൂട്ടുകയാണെങ്കിൽ എനിമീസ് ആണെങ്കിൽ ആരും കാണുന്നില്ല. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ തുത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടുകളൊക്കെ സെറ്റായിട്ടില്ല. ഷോർട്ട് റേഞ്ച് കണ്ടും കൂടി ഉണ്ടോ നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ലൂട്ടുകളൊക്കെ തുത്ത് വാരിയും. ഇവിടത്തേക്ക് ഇരുന്ന സമയത്ത് ഒറ്റ എനിമിനെ കാണാൻ നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പണം ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരും അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ റിവൈവ് അടിച്ചിട്ട് പണി വാങ്ങുവാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് കില്ലേയും തൂത്തുവാരി റിവൈവ് അടിച്ചിട്ട് മുകളിൽ നിന്ന് വരുന്നുണ്ടോ നോക്കുന്ന സമയത്ത് അതിനകത്ത് എനിമിയുണ്ട്. അകത്തല്ല പുറത്തായിരുന്നു. അവനെ ഞെക്കി അവൻ എന്നെ ഞെക്കിക്കൊണ്ടിരിക്കണല്ലോ. ഞെക്കി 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 നമുക്ക് വലിയ ഡാമേജ് ഒന്നും വരാത്തതുകൊണ്ട് പിന്നെ ക്രോസ് ചെയ്യാണ്ട് അവന് കിടിലം പോലെ കിട്ടിയോണ്ട് രണ്ട് ഞെക്കല്ലേ അവനെയും കൂടി നോക്കിട്ടു. എന്തായാലും കില്ലെടുക്കാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിമീസ് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്നാലും കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് രണ്ട് കില്ലും കൂടി തൂത്തിരി വീണ് മുപ്പത്തി മൂന്ന് പേരും കൂടെ അലവും. ഓക്കെ, എന്തായാലും ഇവിടെ അടിച്ചു മാറ്റാം. തൂത്തേരുന്ന സമയത്താണെങ്കിൽ അതിൻ്റെ മുകളിലാണെങ്കിൽ ഒരു കുരിപ്പുണ്ട്. നേരെ ഓട്ടിപ്പോയി രണ്ടടിയും നോക്ക്. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്യണമെന്ന് നോക്കിയെങ്കിലും നോ രക്ഷയാണ്. എന്നാലും കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. കിട്ടായിരിക്കോ ചങ്ങ ഇഴഞ്ഞഴഞ്ഞ് പോകുന്നുണ്ട്. എന്നാലും മുകളിൽ എനിമില്ല, താഴെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കണ്ട ഇഴഞ്ഞു പോകുന്നുണ്ടോ. നേരെ സ്കോപ്പ് ചെയ്ത് പിടിച്ചിട്ട് അര കില്ല് കംപ്ലീറ്റ് ചെയ്യണം. നേരെ നോക്കി റെഡ് കണ്ടു. അര കില്ലും കൂടി മൂന്ന് കില്ലും കൂടി തൂത്തൊരു വീണല്ല. താഴെ സ്ഥലമുള്ളതാണ് കുരിപ്പള് എല്ലാം മുകളിൽ കയറി അടിക്കുന്നേ. ഓക്കെ, എന്നാലും വീണ് ഇരുപത്തെട്ട് പേരും കൂടെ അലവുണ്ട്. അവസാനം അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ തൂത്ത് നമ്മുടെ ടീമേരൊക്കെ ഡെത്ത് ആയിക്കൊണ്ടിരിക്കണം. എല്ലാം ഡെത്തൊന്നുമില്ല, എല്ലാം കാലിയും. എന്തായാലും ടോക്കണൊക്കെ വെച്ചിട്ട് ഒരുത്തനെങ്കിലും ഒരുത്തൻ റിവ്യൂ അടിക്കാറ് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണൂറ് ടോക്കണിൽ നടക്കുമോ അറിയത്തില്ല. ചുറ്റുവളഞ്ഞ എനിമിയുണ്ട്. അവിടെ നിന്നേനെ എടുത്തിട്ട് അലക്കും. അവിടെ നേരെ പോയിട്ട് രണ്ടായിരം റിവ്യൂ അടിച്ചു വിട്ടു. നേരെ ഓടി വരുമ്പോൾ എൻ്റെ മോൻ ഒരുത്തനെ ഒട്ടിച്ചു. പക്ഷേ കിട്ടിയില്ലായിരുന്നു. വീണ് തുള്ളി അടിച്ചു. അവനെയും കൂടി തട്ടിയിട്ട് വേണം ബാക്കി രണ്ടുപേരെയും കൂടി റിവ്യൂ അടിക്കാൻ വേണ്ടി നേരെ നോക്കി. പക്ഷേ അവൻ ഓടിക്കണേ തരടാ ടീമേറ്റാ. നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് നാനൂറ് ടോക്കിൽ കാര്യം നടക്കത്തില്ല. അറുന്നൂറ് വേണം. എന്നാലും ബാക്കിൽ നിന്നും കൂടി ആരും അടിക്കുന്ന പോലെ തോന്നി. മുകളിൽ എനിമി ഉണ്ടോ എന്നറിയത്തില്ല. എന്നാലും ഒന്ന് നോക്കി. പക്ഷെ അങ്ങോട്ട് പോയിക്കുന്ന റിസ്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രണ്ടുപേരുണ്ടോ എന്നറിയത്തില്ല. സ്കാനറിനകത്ത് അങ്ങനെ എന്തോ കണ്ടോലെ തോന്നി. എന്നാൽ വരുന്നുണ്ട് വീണ്ടും സ്കാനർ കാണിക്കുമായിരിക്കും. വീണ്ടും നോക്കി. എന്നാലും ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊരു എനിമീനെ പിടിക്കാരെന്നേരം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈലാണ് കുറിച്ച് റിവൈവ് അടിക്കുന്നുണ്ട്. നേരെ പോയി അടിച്ച് കയറ്റി. പക്ഷേ കിട്ടിയില്ല. അങ്ങോട്ട് പോകുന്ന റിസ്ക്കാണ്. കണ്ട റിവൈവ് അടിക്കുന്നല്ലേ. റിവൈവ് അടിക്കുന്ന കണ്ടിട്ട് വേറെ ആരും അങ്ങോട്ട് പറ്റിയും അടി വാങ്ങുന്നതാണ്. അവിടെ രണ്ടും കൂടി കിട്ടും. ഓക്കെ, എൻ്റെ മോനെ കിണ്ണം കാച്ചില്ല. പേട്ടത്തല കൃത്യമായിട്ട് വെച്ചു തന്നു. ഒന്നും ചിന്തിക്കേണ്ടി വന്നില്ല. രണ്ട് ഞെക്ക് അവനങ്ങ് തട്ടി ഒരുത്തർ റിവൈവ് അടിച്ചിട്ട് അവനങ്ങ് തട്ടി മൊത്തത്തിൽ റിവൈവ് അടിച്ച് വിടുകയും ചെയ്തു. അഞ്ച് കിലോ കൂടെ അടിച്ചിട്ട് വീണ്ടും ഇരുപത് പേരും കൂടെ അലൈവുണ്ട്. എന്നാലും മുകളിൽ പോയി റിവൈവ് അടിക്കണേ പറ്റുമോ അറിയത്തില്ല. അറുന്നൂറ് ടോക്കൻ വേണ്ട. എന്നാലും ഒരുത്തിനും കൂടെ അടിച്ചു വിട്ടല്ലേ. രണ്ടുപേരും അടിച്ചല്ലേ. ടീമേര് ഒന്ന് അടിച്ചാണ്. ആരൊക്കെ അടിച്ചു വിട്ടു. അഞ്ച് കില്ല് വീണ്ടും ഇരുപത് പേരും കൂടെ അലൈവ് വീണ്ടും റിപ്പയർ ചെയ്ത് സെറ്റായി നിന്ന് അവരാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണോ ഗ്ലൂ ആട്ടുകൊണ്ടിരിക്കുകയാണോ. എന്തായാലും ബാക്കിൽ ഇനിമി ഉണ്ടോ എന്നറിയത്തില്ല.
ലോങ്ങിൽ ഒരുത്തനെ കാണുന്നുണ്ട്. ഒരു ഗ്രേനെ എടുത്തിട്ട് ടൈം വെച്ച് എറിഞ്ഞെടുത്ത് എൻ്റെ മോനെ മുകളിലാണ് എനിമി ഇവിടെ കാണുന്നുണ്ട്. ഒന്നും കൂടി നോക്കിയെറിഞ്ഞ് അതും കൂടി അടുത്ത് പോയിട്ടുണ്ട്. പക്ഷെ അവൻ ഗ്ലൂ ആട്ടും. നേരെ തുള്ളടിക്കണ് നോക്കി കണ്ടില്ല. അടിക്കടിക്കണം. എന്തിനാടാ നീ വന്നേ, എന്തിൻ്റെ ആവശ്യം? ആ കില്ലം പോയി കിട്ടിയോ? സൈലൻസർ ഉണ്ട്, ആ കീരിയോന്ന് അറിയത്തില്ല. ഓ കീരിയിട്ടുണ്ട്. എന്നാലും അഞ്ച് കില്ലും കൂടി തൂത്തിട്ട് ഓൾറെഡി ഉണ്ടായിരുന്നു. ഇല്ല, ഓൾറെഡി ഇല്ല. എന്നാലും അഞ്ച് കില്ലേയും ഈ കില്ല് കിട്ടിയില്ലായിരുന്നു. വീണ്ടും ഇടുന്ന സമയത്ത് രണ്ട് പേരും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ദേ വരുന്നു കൃത്യമായിട്ടാണ്. എടാ ചാവടാ, അതും കൂടി ഒസിക്കിൽ പോടാ. നേരെ നോക്കിയടാ അങ്ങോട്ട് എനിമീണ്ടടാ ചാവടാ. എൻ്റെ മോനെ ഓരോ കില്ലെടുക്കാൻ വേണ്ടി പെടുന്ന പാടേ അവസ്ഥ തന്നെ. ഓക്കെ, എന്നാലും ആറ് കില്ലും കൂടി സെറ്റായി. നമ്മുടെ ടീമേറ്റ് ആരും അടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അതല്ല അവൻ്റെ ഒരു ഓസിക്കിൽ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം എൻ്റെ ഒന്ന് എടുത്താണ് ആ കുറുപ്പ് കറുപ്പൂട്ടൻ. ഓക്കെ, എന്നാലും കിട്ടത്തില്ല, പോട്ടെ. അവനെ വിട്ടാണ് ഞാൻ പറഞ്ഞ പിന്നാലെ പോയായിരിക്കാൻ ഏറ്റവും നല്ലവർ എന്തായാലും മുകളിലോട്ട് കയറിക്കാണ്. ഇവിടെ സോണുണ്ട്. ഇവിടെ നിന്ന് അടിച്ചാൽ കിടിലം പോലെ കിട്ടുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാൻ തന്നെ നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പണം കൂടിക്കൊണ്ടിട്ട് അടിച്ചടിച്ചടിച്ചാടോ ജസ്റ്റ് മിസ്ടാ. ഒന്നും കൂടി വാങ്ങിയിട്ട് കിട്ടിയേനെ. എന്നാലൊരു ലോഞ്ചർ വിടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവസ്ഥ നോക്കിയട്ടെ. ഓക്കെ, രണ്ടെണ്ണം വിടാം. അയാൾ നടക്കുമ്പോ വിട്ടതേ ആവശ്യമില്ല. വെറുതെ ഒരു കില്ല് കിട്ടി. ഓക്കെ, വെറുതെ ഒരു ലോഞ്ചർ പോയി. ഓക്കെ, ആയിരുന്നു നോക്കുന്ന സമയത്ത് ഇവിടുന്ന് അടിക്കുന്നുണ്ട് തന്നെ. അതിൻ്റെ പാലത്തിന് മുകളിലാണോ എന്ന് ഡൗട്ടുണ്ട്. എന്നാലും ഒന്ന് നോക്കുന്ന സമയത്ത് സൈഡിൽ എനിമിയുണ്ട്. കാരണം അടിക്കുന്നുണ്ട്, കൃത്യം കയറുന്നുണ്ട്. ഞാൻ അടിക്കുന്ന കൊള്ളുന്നില്ലെങ്കിൽ അവനടിക്കുന്നേ കൃത്യം കയറുന്നുണ്ട്. ഒരു മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റി നേരെ വെയിറ്റിംഗ് ആണ്. അച്ചിപ്പാണ് കയറുന്നില്ല, പണ്ടാര പതുക്കെ കയറുന്നുള്ളൂ. വീണ്ടും കിട്ടി, വീണ്ടും കിട്ടിയില്ല. എന്തായാലും ലോഞ്ചറും കൂടി ഒന്ന് വിട്ട നടക്കും. ഒന്ന് വിട്ടു, അതിൽ പൊട്ടു അറിയത്തില്ല. വീണ്ടും പോയിട്ട് അടുത്ത് പൊട്ടി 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 നോക്കായിക്കും. ഏ നോക്കായില്ലേ, നല്ല ഡാമേജ് കൊടുത്തല്ലോ. എന്നുവെച്ചാൽ കേരക്ക വെച്ചിട്ടുണ്ടാവും, എന്തായാലും കിട്ടിയില്ല. അവനെ വിട്ടളഞ്ഞു, ഇവനെ അടിച്ചു. ഇവനാണെങ്കിൽ അവനെ അടിക്കും അറിയത്തില്ല. വീണ്ടും അവന്മാർ എന്നെ അടിക്കുന്നുണ്ടോ അറിയത്തില്ല. നല്ല പുറത്ത് വരാൻ വേണ്ടി നേരെ വെയിറ്റിംഗ് ആണ്. നോക്കുന്ന സമയത്ത് അവൻ തന്നെ അവൻ ലോങ് ഔട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ഇപ്രാവശ്യം കിട്ടി. വെസ്റ്റൊന്നും ഇല്ല, ഞാൻ അടിച്ചടിച്ച് പൊട്ടിച്ചു. അവനെയും കൂടി കില്ലെടുത്ത് എട്ട് കില്ലും കൂടി വീണ്ടും പന്ത്രണ്ട് പേരും കൂടെ അലവ്. വീണ്ടും വെയിറ്റിംഗ് ആണ്, വീണ്ടും വെയിറ്റിംഗ് ആണ്. നോക്കുന്ന സമയത്ത് ആരും വരുന്നുണ്ട്. നോക്കാണ് അവൻ എന്നറിയത്തില്ല എന്തുകൊണ്ട്. ഇന്നലെ അടിച്ചു, നോക്ക് വീണില്ല. ഗ്ലൂവാൾ പൊളിക്കാൻ വിചാരിച്ചു, പക്ഷേ ഗ്ലൂവാൾ ഇല്ലാത്തതുകൊണ്ട്, അല്ല ഗ്ലൂവാൾ ലെയറും ഇല്ലാത്തതുകൊണ്ട് അതും വിട്ടളഞ്ഞു. നോക്കുന്ന സമയത്ത് ഒരു പേട്ടത്തലും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രേനേഡ് എറിയുന്നുണ്ട്. എന്നെ മുന്നോട്ട് തായി എനിമി. ഞാൻ പറഞ്ഞില്ല നേരത്തെ ഉണ്ട്, നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. നമ്മൾ ടീമേറ്റൊന്നല്ല, നേരെ താഴത്തോട്ട് തുള്ളുമ്പോൾ ഇത് എനിമി നേരെ തുള്ളി അടിച്ചോടാ. ഗ്രേനേഡല്ലടാ അകത്തോട്ട് വന്നേ. നേരെ അടിച്ചിട്ട് പണ്ടാണ് കട കുത്തിപ്പിടിച്ച് ഗ്ലൂ ആട്ടു താഴെ പോയി വീടാം. അവസ്ഥയായിപ്പോയി. എന്നാ ചെയ്യുക, വല്ലാത്തൊരവസ്ഥയിൽ പോയത്. പണ്ടാര ഗ്ലൂവാൾ താഴെ പോയി വീണു. ഓക്കെ, എന്തായാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. എന്തായാലും വീണ്ടും വെയിറ്റിംഗ് ആണ്. ഇതിൻ്റെ മുകളിലൊരു എനിമിയുണ്ട്. വെയിറ്റ് ചെയ്ത് അടിക്കാൻ വേണ്ടി നേരെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിന്ന് വാങ്ങേണ്ടി വരും. നേരെ ഓടിപ്പോയി നമുക്ക് സൈഡിൽ നിന്ന് അടിക്കാം. ലൂട്ടുകളൊക്കെ കഞ്ചം വിട്ട് വിടുവാണ്. വിടട്ടെ, നീ തായി എത്തുമല്ലോടാ, അപ്പം എന്നെ കാണിച്ചടാ, നീ തായി എത്തുമല്ലോ, ഇവിടെ വെച്ചിട്ട് പോയതല്ലേ, അത് പൊളിക്കുക. ഇനി അങ്ങനെ തിരിച്ചേരി നോക്കുന്ന സമയത്ത് ആശാൻ സൂപ്പർ റിവ്യൂ അടിക്കുകയാണ്. വീരൽ ഇതല്ലേ എനിക്കും വേണ്ടത്, വാടാ വാടാട്ട്. നേരെ നോക്കുമ്പോൾ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നു. സിംഗിൾ പീസ് മൊത്തം വൈപ്പെടുത്ത് ഒരു ഇമോട്ടിയുടെ വെച്ച് വേണ്ട പോട്ടെ, ജീവിച്ച് പോട്ടെ വേണട്ടെ, ഇനി വെറുപ്പിക്കണ്ടാട്ടെ, വിട്ട് കളഞ്ഞു.
ഓക്കെ, എന്നാലും നേരെ അടുത്ത കില്ലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ടി ഇരുപത്തിനാല് പേര് അലൈവുള്ളൂ. സിമ്പിളോ സിമ്പിൾ. ഇരുപത്തിനാല് പേര് നോക്കുന്ന സമയത്ത് നാല് പേരെയും ഫുൾ സ്കോഡ് തിരിച്ച് ഓടിയാലോ എന്നാലോചിച്ചു. പക്ഷേ ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് ഓടിയിരുന്ന സമയത്ത് അടിക്കാൻ വേണ്ടി പറ്റും. ഇറങ്ങുന്ന സമയത്ത് ഗ്ലൂ ആളൊന്നും കൈമേൽ ഉണ്ടാവത്തില്ല. ഞാൻ വെച്ച് വരട്ടെ വരട്ടെ ഓരോരുത്തന്മാരാ ടീം വരട്ടെ പറഞ്ഞു. എന്നാലും ഒരുത്തനെ അടിച്ചു കണ്ടില്ല. സൈഡൂടെ കറങ്ങിയിരുന്നുണ്ട്, കണ്ടില്ല. അവർ മെല്ലെ വരുന്നുണ്ട്. വരട്ടെ കറങ്ങി വരട്ടെ, നാലും വരട്ടെ. അന്ന സാധനം പോയി മിസൈലോ എന്തോ പോയിട്ടുണ്ട്. നേരെ അടിച്ചിട്ട് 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 എടാ അടിച്ച് കയറ്റി. അവൻ അടിക്കാത്തതുകൊണ്ടും ഇവന്മാരെന്നെ എത്തി നോക്കുന്നുണ്ടും രക്ഷപ്പെട്ട് നോക്കുന്ന സമയത്ത് ഡെമ്മി വിട്ട് കളഞ്ഞു. ഇതെൻ്റെ കണക്കിലില്ലാത്തൊരു സാധനമായിരുന്നു. പക്ഷെ വരുമോ അറിയത്തില്ല. വന്നിനി തീർന്നു. ഒരു ഗ്ലൂ ആട്ടൊക്കെ അങ്ങനെ സൈഡിൽ അടിക്കും. നേരെ അടിച്ചേറ്റ് അടിച്ചിട്ട് എന്തിനാണ് സൈഡത്തോളാലും കൊള്ളുന്നേ. നേരെ അടിച്ചേറ്റ് എന്തുവാണ് അവസ്ഥ ഇത്? ഇവരടിക്കുന്നുണ്ട്. നേരെ അടിച്ചൊന്ന് കറങ്ങാൻ വേണ്ടി പറ്റി, കറങ്ങാൻ വേണ്ടി പറ്റത്തില്ല. പുല്ലുണ്ട്, പക്ഷെ പുല്ലിട്ടിട്ട് കാര്യമില്ലല്ലോ. പുറത്ത് വരെ അടിച്ചോണ്ണേ. എന്നാലും ഇവന്മാർ മണ്ടന്മാരാണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. കിടിലം അടിച്ചുവിട്ട് തല അടിച്ചു പൊളിച്ചു. കീരി അടിക്കുന്നില്ല. ഇത്രയും പേരുണ്ടായിട്ട് കീരി അടിക്കുന്നില്ല. അവിടുന്ന് ഇവിടെ നിന്നിട്ട് ഓസിക്കൽ എടുക്കാൻ വേണ്ടി നോക്കുന്നു. നല്ല വണ്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് പേര്. പക്ഷെ കളിക്കുന്ന കളി കാണുമ്പോൾ എന്തോ ആദ്യമായിട്ട് കളിക്കുന്ന കളിയും. ഓക്കെ, ഒരു നേരം നോക്കി അവനും അടിച്ചിട്ട് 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 അവൻ അടിക്കൊന്നും കൊള്ളുന്നില്ല. ഏത് കണ്ണാണ് വെച്ചേ. നിന്നെ ഗുവാട്ട് സമയം അടിച്ചിട്ട് എൻ്റെ അമ്മോ രണ്ടാം വർഷം കിണ്ണം കാച്ച് കിട്ടിയില്ലേ. ഓക്കെ, എന്നാലും നാല് കിലോ മൂന്ന് പേരേ ഉള്ളല്ലേ. നോക്കാം വലിയത്. ഓക്കെ, നാല് പേരുണ്ട് എന്ന് വിചാരിച്ചായിരുന്നു. എന്നാലും ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. നമുക്കൊരു പതിനാല് പേര് പതിനാല് പേര് കൊണ്ട് സിമ്പിളായിട്ട് ബുയ കിട്ടുന്നൊരു മാച്ചായിരുന്നു. പക്ഷേ എന്നാൽ ഈ കളി ഞാൻ വിട്ട് കളയുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നിർത്തിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ എന്തോ ആണ് നിർത്തിയിട്ട് പോകുന്നുണ്ട്. ഓക്കെ, എന്നാലും നാല് കില്ലും കൂടി തൂത്തേരി വീണ് പോയിക്കൊണ്ടിരിക്കുന്ന സൂപ്പർ റിവ്യൂ. ഇപ്പം കൊന്നവന്മാരെ ടീമേറ്റ് തന്നെ ആയിരിക്കും. ഇവിടെ അവനെ കില്ലെടുക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവന്മാരെ വീണ്ടും കൊല്ലേണ്ടി ഇരുപത്തിൽ നോക്കുമ്പോൾ ആശ വന്നുകൊണ്ടിരിക്കുകയാണ്. സുഖമായിട്ട് അടിച്ച് കയറ്റി ഒന്നും പറ്റിയില്ല. അവൻ അടിക്കട അടിക്ക അടിക്കും. പിന്നെ സ്കോഡ് പോയി സെറ്റായിരുന്നു. ആ സ്കോഡ് തന്നെ നാല് പേരും കിട്ടിയും സെറ്റായിരുന്നു. വീണ് പതിനൊന്ന് പേരും കൂടിയും നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അഞ്ച് കില്ലിയും പതിനൊന്ന് പേരെയും. ഓക്കെ, അന്നേരം ലൂട്ടുകളൊക്കെ തൂത്ത് വാരിയിട്ട് നമുക്ക് ബാക്കി നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വേറൊരുത്തനും കൂടിയും അവനടിച്ചിട്ട് അടിച്ചിട്ട് ഇവിടെ ഇവനിപ്പോൾ കൊന്നല്ലേ. അല്ല അല്ല, ഈ ഗ്ലൂ വാൾ ഇട്ടവരെ തോന്നുന്നില്ല. ഓക്കെ, അന്നേരം നോക്കി അവനെയും കൂടി ഞെക്കിയും അവനെയും കൂടി നോക്കിട്ടു, അവനെയും കൂടി ചാമ്പി. ആറ് കിലും കൂടി തൂത്തിരി വീണു. പതിനൊന്ന് പേരും കൂടി അലവൊക്കെ കൂടുന്നുണ്ട് കുറയുന്നുണ്ട്. നാല് സൂപ്പർ മെഡിക്കറ്റും ഗ്രോസ്. ഇവിടെ നോക്കലും ഗ്രോസ്. എല്ലാ ടൈമിലും ഇപ്പോൾ ഒരു വെൻഡിങ് മെഷീനകത്ത് വാങ്ങാലോ, അവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, എന്നാൽ ആറ് കിലും കൂടി തൂത്തിരി വീണു. പതിനാല് പേര് പതിനൊന്ന് പതിനാലായി. വീണ്ടും ബാക്കടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോൾ വരും. കഴിഞ്ഞ എന്നെ വണ്ടി എന്തോ കുത്തിക്കൊണ്ടുവന്ന് തോന്നും. ഓക്കെ, എന്നാൽ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റയിലും താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് നിൽക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.